ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ജെമിനി ആപ്പ് കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ട്രെൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാനിത് യൂസ് ചെയ്യുമ്പോൾ ഇതിന്റെ ഇടയിൽ കുറേ ഫ്രണ്ട്സ് എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ജെമിനി ആപ്പിന്റെ ആ ഒരു ജെമിനി ആപ്പിൽ എഡിറ്റ് ചെയ്യുന്നതിന്റെ ഒരു പ്രശ്നത്തെ കുറിച്ച് പറഞ്ഞിട്ട്, അതായത് അതിങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, നമ്മുടെ ഫോട്ടോ മറ്റിങ്ങനെ അങ്ങനെ പല രീതിയിലും. ഞാൻ ഈ ജെമിനി ആപ്പ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു മെയിൻ സംഭവം ഓഫ് ചെയ്തിട്ടാണ്. അതായത് ജെമിനിക്ക് നമ്മുടെ ഫോട്ടോസ്, മുമ്പ് ചെയ്ത ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അത് ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ എങ്ങനെയാണ് ഇത് കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ചെയ്താലും മതി.
ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമ്മൾ അതിൽ ജെമിനി ആപ്പ് എന്ന് നമുക്ക് ടൈപ്പ് ചെയ്യാം. ജെമിനി എന്ന് മാത്രം ടൈപ്പ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു ജെമിനിയുടെ ആ ഒരു സംഭവം ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിങ്ങനെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് സൂം ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൽ മൂന്ന് ഡോട്ട് കണ്ടോ? അത് ക്ലിക്ക് ചെയ്തിട്ടാകുമ്പോൾ അതിന്റെ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഇതാ സെറ്റിംഗ്സ് ആൻഡ് ഹെൽപ്പ് എന്ന് കാണും. ഈ സെറ്റിംഗ്സ് ആൻഡ് ഹെൽപ്പ് ക്ലിക്ക് ചെയ്താൽ മേലത്തെ ആക്ടിവിറ്റി നില കാണുന്നില്ലേ, അതൊന്ന് ആക്ടിവിറ്റി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആക്ടിവിറ്റി തൊട്ടപ്പോൾ എന്റെത് ഓഫ് ആയതുകൊണ്ട് തന്നെ ഓഫ് എന്ന് കാണിക്കും. നിങ്ങളത് സാധാരണ അത് ഓൺ ആണ് കാണിക്കുന്നെങ്കിൽ അത് ജസ്റ്റ് ആ ഓൺ എന്നുള്ള ഭാഗം തൊട്ട് നോക്കാം. തൊടുമ്പോൾ അവിടെ ഓഫ് എന്നുള്ള സംഭവം കാണും. അത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പം അത് ഓൺ തന്നെ ആവാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ വേഗം തന്നെ പോയി ഓഫാക്കി വെച്ചോളൂ. അതായത് ഇനി നമ്മൾ ചെയ്യുന്നില്ലല്ലോ എന്ന് വെച്ചിട്ടല്ല, മുമ്പ് ചെയ്തത് വരെ നമുക്ക് വേണ്ട ഡിലീറ്റ് ആയിട്ട് പോകണമെങ്കിൽ അത് വേഗം തന്നെ ഓഫ് ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.